നമസ്കാരം, ഞാൻ Deepthi. Onmi food waste disposal Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C. Amaram പിടിച്ച യെച്ചൂരി, സസ്പെൻസിന് വിരാമം. Yechury C P M general secretary. Anti ക്ലൈമാക്സിലെ നിർണായക തീരുമാനം മത്സരത്തിൽ നിന്ന് എസ് രാമചന്ദ്രൻ പിള്ളയുടെ പിന്മാറ്റത്തെ തുടർന്ന്. അറുപത്തിരണ്ടുകാരനായ യെച്ചൂരി പാർട്ടിയുടെ അഞ്ചാമത് സെക്രട്ടറിയാകുന്നത് കേന്ദ്ര കമ്മിറ്റിയുടെ പൂർണ്ണ പിന്തുണയോടെ. കാരാട്ടിന്റെയും കേരള ഘടകത്തിന്റെയും പിന്തുണ ഉണ്ടായിട്ടും അവസാന നിമിഷം എസ് ആർ പിയുടെ പിന്മാറ്റം മത്സരം ഒഴിവാക്കാൻ. രാജ്യസഭയിലെ സി പി എം കക്ഷി നേതാവ് കൂടിയായ യെച്ചൂരി രാഷ്ട്രീയ ജീവിതം തുടങ്ങിയത് എസ് എഫ് ഐയിലൂടെ. പോളിറ്റ് ബ്യൂറോ അംഗമായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ. ഇടതുപക്ഷ വിപുലീകരണം മുഖ്യ ലക്ഷ്യമെന്ന് യെച്ചൂരിയുടെ പ്രഖ്യാപനം. പാർട്ടിയെ ശക്തിപ്പെടുത്തൽ മുന്നിലുള്ള വലിയ വെല്ലുവിളി. ഈ പാർട്ടി കോൺഗ്രസ് ഭാവിയുടേതെന്നും യെച്ചൂരി. മത്സരം മറന്ന് പരസ്പരം പൊളിച്ചെഴുത്തിന് തുടക്കമിട്ട് ഇരുപത്തൊന്നാം പാർട്ടി കോൺഗ്രസിന് സമാപനം. പാർട്ടിയിൽ ഭിന്നതകളില്ലെന്ന് പ്രകാശ് കാരാട്ട്. സെക്രട്ടറി സ്ഥാനത്തിൽ തീരുമാനം ഏകകണ്ഠം. തിരഞ്ഞെടുപ്പിൽ നിന്ന് പിന്മാറിയെന്ന വാർത്തകൾ നിഷേധിച്ച് എസ് ആർ പി. ജനറൽ സെക്രട്ടറിയായത് പാർട്ടിയെ നയിക്കാൻ ഏറ്റവും കെൽപ്പുള്ള വ്യക്തി. ചർച്ചകളിൽ തന്റെ പേര് ഒരിക്കലും വന്നിട്ടില്ലെന്നും എസ് ആർ പി. യെച്ചൂരിയുടെ വരവ് മാറ്റത്തിന്റെ തുടക്കമെന്ന് വി എസ്. അനുഭവ സമ്പത്ത് പാർട്ടിക്ക് ഗുണം ചെയ്യും. വി എസിനെ കേന്ദ്ര കമ്മിറ്റിയിലെ പ്രത്യേക ക്ഷണിതാവാക്കിയത് നല്ല തീരുമാനമെന്ന് കോടിയേരി. തലസ്ഥാനം നാളെ തിരക്കിൽ. അനന്തപുരിക്ക് നാളെ തിരക്കിന്റെ പൂരം. മുഖ്യമന്ത്രിയുടെ ജനസമ്പർക്ക പരിപാടി, എസ് എസ് എൽ സി ഫലപ്രഖ്യാപനം, എൻട്രൻസ് പ്രവേശന പരീക്ഷ എന്നിവ നാളെ. മൂന്നാം ഘട്ട ജനസമ്പർക്ക പരിപാടിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം രാവിലെ. വേദിയാകുന്നത് സെൻട്രൽ സ്റ്റേഡിയം. അപേക്ഷകരുടെ തിരക്കിൽ നാളെ നഗരത്തിൽ ഗതാഗത നിയന്ത്രണം. എസ് എസ് എൽ സി ഫലം നാളെ. വിദ്യാഭ്യാസ മന്ത്രിയുടെ പ്രഖ്യാപനം വൈകിട്ട് നാലിന്. മുൻവർഷത്തെ പോലെ ഇത്തവണയും മോഡറേഷന് സാധ്യതയില്ല. സംസ്ഥാന മെഡിക്കൽ എഞ്ചിനീയറിംഗ് പ്രവേശന പരീക്ഷകൾക്ക് നാളെ തുടക്കം. രാജ്യത്തിനകത്തും പുറത്തുമായി മുന്നൂറ്റി അൻപത് കേന്ദ്രങ്ങൾ. പരീക്ഷ രാവിലെ പത്തിന്. വനവാസം കഴിഞ്ഞു, ഇനി പോരാട്ടം. മോദി സർക്കാരിനെതിരെ രാഹുൽ ഗാന്ധി. കേന്ദ്രം ഭരിക്കുന്നത് ഉദ്യോഗസ്ഥരുടെ സർക്കാർ. രാഹുലിന്റെ വിമർശനം അജ്ഞാതവാസം കഴിഞ്ഞുള്ള ആദ്യ പൊതുപരിപാടിയിൽ. ഭൂമി ഏറ്റെടുക്കൽ ബില്ലിലെ ഭേദഗതികളിൽ കർഷകർക്ക് ആശങ്ക. സർക്കാർ നീക്കത്തിനെതിരെയുള്ള പോരാട്ടം കോൺഗ്രസ് ഏറ്റെടുക്കുന്നു എന്നും കോൺഗ്രസ് ഉപാധ്യക്ഷൻ. കോൺഗ്രസിന് ഒരു മുഴം മുമ്പേ എറിഞ്ഞ് നരേന്ദ്രമോദി. സർക്കാർ എന്നും കർഷകർക്കും പാവപ്പെട്ടവർക്കുമൊപ്പം. പ്രതിപക്ഷ ശ്രമം സർക്കാർ കർഷകർക്കെതിരെന്ന് വരുത്തി തീർക്കാൻ. മോദിയുടെ പ്രസംഗം കർഷക റാലിക്ക് തൊട്ടുമുൻപ്. ഇനി ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ.
തരകൻസ് റോയൽ ജുവല്ലറി കുന്നംകുളം സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് തരകൻസ് റോയൽ ജുവല്ലറി.
സ്വർണം ഗ്രാമിന് രണ്ടായിരത്തി അഞ്ഞൂറ്റി പതിനഞ്ച് രൂപ, പവൻ ഇരുപതിനായിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപ, വെള്ളി ഗ്രാമിന് മുപ്പത്തിയാറ് ദശാംശം എട്ട് ഏഴ് രൂപ.
തരകൻസ് റോയൽ ജുവല്ലറി കുന്നംകുളം സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത് Tharakans royal jewellery.
Onmi food waste disposal Kaumudy headlines powered by A R M C സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.